ഹായ് ഫ്രണ്ട്സ്, TRACE K T യുവിലേക്ക് സ്വാഗതം. നമ്മൾ S three മാത്തമാറ്റിക്സിൻ്റെ ഒരു ONLINE TUITION നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ S three maths P D C M A T two nought വണ്ണിൻ്റെ എക്സാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ക്ലാസ്സുകളിലെ നാൽപ്പത് മാർക്കിൻ്റെ സെയിം പ്രോബ്ലം ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി പ്രോബ്ലംസ് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ള സെയിം മോഡലുമായിരുന്നു. അപ്പം അത് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് നമ്മുടെ ക്ലാസ് റൂമാണ്. ക്ലാസ് റൂമിൽ ഫസ്റ്റ് നമുക്ക് റെക്കോർഡിങ്സിലേക്ക് പോകാം. റെക്കോർഡിങ്സിനകത്ത് നോക്കാം. റെക്കോർഡിങ്സിനകത്ത് മൊഡ്യൂൾ വൺ, ആദ്യം നമുക്ക് module one module one study മെറ്റീരിയൽസിൽ module വണ്ണിൻ്റെ ക്ലാസ് റൂമിൽ ഇതിനകത്ത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പാർട്ട് എയിൽ find the differential equation of all spheres of fixed radius having their centres in the X Y plane എന്നായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ അത് നമ്മുടെ ക്ലാസ് വണ്ണില് ക്ലാസ് വണ്ണിന്റെ വീഡിയോയിൽ അമ്പത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ്. അമ്പത്തി അഞ്ചാമത്തെ മിനിറ്റ് അമ്പത്തഞ്ചാമത്തെ മിനിറ്റ് ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് നിങ്ങളുടെ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്ന പാർട്ട് എയിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കാണുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും കെ ടി യുവിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത്തവണ മൂന്ന് മാർക്കിനായിരുന്നു ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പാർട്ട് എയില് മൊഡ്യൂൾ വണ്ണിലെ തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സെയിം വന്നു. സെക്കൻഡ് ക്വസ്റ്റ്യന് നമ്മൾ ചെയ്യിപ്പിച്ച മോഡലിലുള്ളതായിരുന്നു ഏകദേശം വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മൊഡ്യൂൾ വണ്ണിലെ പാർട്ട് ബിയിലേക്ക് നോക്കുവാണെങ്കിൽ പതിനൊന്നാമത്തെ എ പതിനൊന്നാമത്തെ എ നമ്മുടെ ക്ലാസ്സിൽ ചെയ്ത സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു. ക്ലാസ് ടൂവില് ക്ലാസ് ടൂവില് ഇരുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ആ question. Form the partial differential equation by eliminating the arbitrary functions of the form z is equal to y f of x plus x into g of y. ഇത് മെയ് രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊൻപതിലും കെ ടി യുവിലും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത് ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ മൊഡ്യൂൾ വണ്ണിൽ നിന്നും മൂന്ന് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യനും ഏഴ് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യനും സെയിം ആയിട്ടുള്ള പ്രോബ്ലം ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, പത്ത് മാർക്ക്. ഇനി അടുത്തായിട്ട് നമുക്ക് മൊഡ്യൂൾ ടൂവിലേക്ക് പോകാം. മൊഡ്യൂൾ ടു മൊഡ്യൂൾ ടൂവില് പാർട്ട് എയിലെ steady state solution of one dimensional heat equation, അതായിരുന്നു പാർട്ട് എയിലെ മൂന്ന് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് നമ്മുടെ ക്ലാസ് സിക്സിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ക്ലാസ് സിക്സിൽ
ഡിപെൻഡന്റ് ആയിട്ടുള്ള വേരിയബിൾ അകത്തുള്ള dou u by dou t എന്ന് പറയുന്നത് സീറോ ആയി.
condition ടെമ്പറേച്ചർ mark question ആയിട്ട് തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു.
ഞാനിവിടെ ഹീറ്റ് ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. Dou u by dou t is equal to C square dou square u by
okay, ഇനി അടുത്തായിട്ട് പാർട്ട് ബിയിലേക്ക് വരുമ്പോൾ മൊഡ്യൂൾ ടൂവിൽ വേവ് ഇക്വേഷന്റെ ഡെറിവേഷൻ വേവ് ഇക്വേഷന്റെ ഡെറിവേഷൻ നമ്മൾ ക്ലാസ് വണ്ണിൽ ആദ്യം തന്നെ കിടക്കുന്നു.
depend. നമ്മുടെ ഫസ്റ്റ് മോഡ്യൂൾ ഡിപെൻഡന്റ്.
ഡെറിവേഷൻ, ഇത് വേവ് ഇക്വേഷന്റെ ഡെറിവേഷൻ ആണ്, നോക്കുക,
ഇനി അടുത്ത കേസ് മൂന്നാം ഒരു വേവ് ഫോം ചെയ്യും.
derivation of one dimensional wave equation.
അതായത് പിടിച്ചു വലിക്കുമ്പോൾ ഇങ്ങനെ,
Okay, ഇനി അടുത്തതായിട്ട് ഹീറ്റ് ഇക്വേഷന്റെ ഡെറിവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ചോയ്സ് ആണ്, ഹീറ്റ് ഇക്വേഷന്റെ അല്ലെ വേവ് ഇക്വേഷന്റെ ഡെറിവേഷൻ, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനിയിപ്പോൾ ഹീറ്റ് ഇക്വേഷന്റെ ഡെറിവേഷൻ ക്ലാസ് ഫൈവ് നോക്കാം. ക്ലാസ് ഫൈവില് ക്ലാസ് ഫൈവില് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡെറിവേഷൻ ആണ്, derivation of one dimensional heat equation.
അതായത് ടെമ്പറേച്ചർ കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തെ.
ഈ ഒരു മൊഡ്യൂളിലും നമുക്ക് ഏഴ് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യനും പ്ലസ് മൂന്ന് മാർക്കിന്റെ പാർട്ട് എയിലേത് നമുക്ക് സെയിം ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ പത്ത് മാർക്ക്, സെക്കൻഡ് മൊഡ്യൂൾ പത്ത് മാർക്ക്. ഇനി അടുത്തായിട്ട് നമ്മൾ മൊഡ്യൂൾ ത്രീ ആണ് നോക്കുന്നത്. മൊഡ്യൂൾ ത്രീയുടേത് റെക്കോർഡിങ്സിനകത്താണ് മൊഡ്യൂൾ ത്രീയുടെ ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. മൊഡ്യൂൾ ത്രീയുടേത് question number five question number five എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് the continuity. കണ്ടിന്യൂറ്റിയുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് ടു ക്ലാസ് ടൂവിലെ ലിമിറ്റ് കണ്ടിന്യൂറ്റി ഡിഫറൻഷ്യബിലിറ്റിയുടെ പ്രോബ്ലത്തിനകത്ത് നാൽപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ചോദിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പതാമത്തെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എക്സ് ഡെഫിനിഷനകത്ത് എഴുതി the function is continuous. ഉത്തരത്തിലേക്ക് നമ്മൾ റൂട്ടിന് കണ്ടിന്യൂസ് എന്നാണ് കാണി.
നോക്കൂ, ഈ സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു മൂന്ന് മാർക്കിന് എ പാർട്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സെയിം ക്വസ്റ്റ്യൻ, ഓക്കെ അല്ലേ? ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കെ ടി യുയിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ഒന്നുകൂടെ അവർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഹോംവർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ തന്നായിരുന്നു, ഇത് നമ്മളല്ലാതെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് നമ്മൾ പാർട്ട് എയിൽ തന്നെ മൂന്ന് മാർക്കിന്റെ മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. Show that an analytic function with constant real part is constant. അതും നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്നു. അത് നമ്മുടെ ക്ലാസ് ക്ലാസ് ഫോറിൽ ക്ലാസ് ഫോറിൽ ഇത് അനലിറ്റിക്കിന്റെ പ്രോപ്പർട്ടീസ് ആണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അനലിറ്റിക് ഫംഗ്ഷന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ആണ്.
പ്രോപ്പർട്ടീസിന്റെ മാത്രമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. ഇതിൽ constant real part is constant,
ഇത് part എയിലും part ബിയിലും എക്സാമിന് ചോദിക്കാറുള്ളതാണ്.
constant real part constant എന്നുള്ളത് നാലാമത്തെ മിനിറ്റിലാണ്.
കഴിഞ്ഞ തവണത്തെ ഓക്കെ അല്ലേ?
The analytic function with constant real part is constant. ഇത് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് മൊഡ്യൂൾ ത്രീയിൽ സെയിം പ്രോബ്ലം ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൊഡ്യൂൾ ത്രീയിൽ എ പാർട്ടിൽ തന്നെ ആറ് മാർക്കിന്റെ സെയിം പ്രോബ്ലം നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെന്താണ് ഇതവര് പറഞ്ഞേക്കുന്നത്?
ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് മൊഡ്യൂൾ ത്രീയുടെ തന്നെ പാർട്ട് ബിയിലേക്ക് പോകാം. പാർട്ട് ബിയിൽ നോക്കുക, പതിനഞ്ചാമത്തെ എ ക്വസ്റ്റ്യൻ, അത് f of z is equal to I into z into z bar is analytic. അത് നമുക്ക് സി ആർ ഇക്വേഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് അത് അനലിറ്റിക് ആണ്. സി ആർ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത് നോക്കിയാൽ മതി. സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, find the image of x greater than one y greater than zero under the transformation W is equal one by z. അത് നമ്മുടെ മാപ്പിങ്ങിന്റെ പ്രോബ്ലംസ് വൺ ബൈ സെഡിൻ്റേത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഫുള്ളായിട്ട് കണ്ടിട്ടുള്ളവർക്ക് എളുപ്പമായിരുന്നു. ഇനി അതിന്റെ ഓറായിട്ട് നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? ഓർ ക്വസ്റ്റ്യൻ വളരെ എളുപ്പമായിരുന്നു. Show that u is equal to x cube minus three x y square minus five y is harmonic. Harmonic കോഞ്ചുഗേറ്റിന്റെ ഒരു പ്രോബ്ലം ആയിരുന്നു. ആ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള സെയിം പ്രോബ്ലം ആണ്. ക്ലാസ് ഫൈവ്, മൊഡ്യൂൾ ത്രീയുടെ ക്ലാസ് ഫൈവില് നോക്കുക. ക്ലാസ് ഫൈവില്
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഹാർമോണിക് ഫംഗ്ഷൻ ആണ്.
മൂന്നാമത്തെ മിനിറ്റ്
എക്സിൽ പാർഷ്യൽ ഡിഫറൻഷിയേഷൻ ചെയ്യുന്നതിന് two x y cos x constant c
ഇതേ നോക്കൂ, സെയിം പ്രോബ്ലം ആയിരുന്നു ഇത്തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും കെ ടി യുവിൽ റിപ്പീറ്റഡ് ആയിട്ട് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ജൂലൈയിൽ ചോദിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് ചോദിച്ച ക്വസ്റ്റ്യൻ നിങ്ങളുടെ സ്കീമിൽ രണ്ടായിരത്തി പത്തൊമ്പത് സ്കീമിൽ ഇപ്പോഴാണ് ചോദിച്ചത്. ഇതും അപ്പോൾ ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പാർട്ട് എയിൽ ആറ് മാർക്ക് ഉണ്ടായിരുന്നു, പാർട്ട് ബിയിൽ ഏഴ് മാർക്കിന്റെ സെയിം പ്രോബ്ലം ഉണ്ടായിരുന്നു. Okay, same problem.
x cube minus
ഇനി നമ്മൾ അടുത്തായിട്ട് മാപ്പിങ്ങിന്റെ പ്രോബ്ലം എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നോക്കാം.
three x y square minus five y.
മാപ്പിങ്ങിന്റെ Question ഉണ്ടായിരുന്നു, അത് നോക്കാം. അതും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത മോഡലിലുള്ളത് തന്നെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മാപ്പിങ്ങിന്റെ ഡബ്ല്യു is equal Z സ്ക്വയറിന്റെ പ്രോബ്ലം ആയിരുന്നു. W is equal to Z സ്ക്വയറിന്റെ പ്രോബ്ലം നോക്കാം. Mapping conformal mapping W is equal Z square പ്രോബ്ലത്തിൽ last angle വരുന്ന പ്രോബ്ലം നമ്മൾ ചെയ്തിട്ടുണ്ട്.
Hi friends, അറിയാവോ? ഈ ലെസ് ദാൻ സീറോ ആകുമ്പോഴല്ലേ നെഗറ്റീവ് വരുന്നേ. ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് കേട്ടോ. Radius which implies plane with center two less than
ഇത് നോക്കൂ, ഈ ഒരു മോഡലിലുള്ള പ്രോബ്ലം ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എളുപ്പമായിരുന്നു. ഇവിടെ ഇവിടെ നമുക്ക് two less than mod z less than three നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത് mod z less than or equal to one by two എന്നായിരുന്നു. അപ്പോൾ one by two less than mod one by minus one by two less than z less than one by two എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ആർഗ്യുമെന്റ് ഇസഡ് അവിടെ തന്നിട്ടുണ്ട്. ഇവിടെ argument mod argument z less than pi by four ആണ്. നമ്മുടെ ക്വസ്റ്റിനകത്ത് minus pi by eight less than arg z less than pi by eight. അപ്പോൾ ഈ ഒരു പ്രോബ്ലം കണ്ടിട്ടുള്ളവർക്ക് മറ്റേ പ്രോബ്ലം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അതായത് മൊഡ്യൂൾ ത്രീയിൽ ഏകദേശം ഒരു ഇരുപത് മാർക്കോളം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളത് സെയിം പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് മാർക്കിന്റെ സെയിം പ്രോബ്ലം ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പതിനഞ്ചല്ല പതിമൂന്ന് മാർക്കിന്റെ സെയിം പ്രോബ്ലം ആയിരുന്നു. പാർട്ട് ബിയിൽ നമ്മൾ ഒരു ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ കണക്കാക്കുന്നുള്ളൂ. പാർട്ട് ബിയിൽ ഏഴ് മാർക്ക്, പാർട്ട് എയിൽ ആറ് മാർക്ക്, മൂന്ന് മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻ, അപ്പൊ പതിമൂന്ന് മാർക്ക്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് മൊഡ്യൂൾ ഫോറില് മൊഡ്യൂൾ ഫോറിലെ ക്വസ്റ്റ്യനും ഇത്തവണ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് സെയിം പ്രോബ്ലം നമ്മുടെ ക്ലാസ്സിൽ ചെയ്യിപ്പിച്ചിട്ടുള്ള സെയിം പ്രോബ്ലം വന്നിട്ടില്ല, പക്ഷെ സെയിം മോഡലിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് ടൈലർ സീരീസിന്റെ ഒക്കെ പ്രോബ്ലംസ് നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ മോഡലിലുള്ളത് തന്നെയാണ് ഇവിടെ എക്സാമിന് ചോദിച്ചത്. പാർട്ട് എയിലാണെങ്കിലും പാർട്ട് എയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നതും വളരെ എളുപ്പമായിരുന്നു. ജസ്റ്റ് ഇന്റെ കോസ് സെഡിന്റെ ഇന്റഗ്രൽ കണ്ടിട്ട് minus pi I pi I limit അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു. അതിന്റെ കൂടെ തന്നെ മക്ലോറിൻ സീരീസിന്റെ one by one plus Z square ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ഡിനോമിനേറ്റർ ഉള്ള വൺ പ്ലസ് ഇസഡ് സ്ക്വയറിനെ മുകളിലോട്ട് വന്നു ന്യൂമറേറ്ററിലോട്ട് വന്നുമ്പോൾ one plus Z square whole raise to minus one എന്ന് എഴുതാൻ പറ്റും. അതിനുശേഷം one plus Z whole raise to minus വണ്ണിന്റെ എക്സ്പാൻഷൻ വെച്ചിട്ട് എക്സ്പാൻഡ് ചെയ്താൽ മതിയായിരുന്നു. ഓക്കെ, അപ്പോൾ മൊഡ്യൂൾ ഫോറിലെ സെയിം പ്രോബ്ലം ഒന്നും ചോദിച്ചില്ല, സെയിം മോഡലിലുള്ളത് തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് മൊഡ്യൂൾ ഫൈവിലേക്ക് പോകാം. മൊഡ്യൂൾ ഫൈവിന്റെ കേസ് വരുമ്പോഴത്തേക്ക് മൊഡ്യൂൾ ഫൈവില് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ പാർട്ട് എയില് സോറി പാർട്ട് ബിയില് ലോറൻസ് സീരീസിന്റെ പ്രോബ്ലം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഡലിൽ തന്നെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി സെയിം ആയിട്ടുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചോ എന്ന് ചോദിച്ചാൽ അതിനകത്ത് കോണ്ടൂർ ഇന്റഗ്രേഷന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. മൊഡ്യൂൾ ഫൈവിലെ പാർട്ട് ബിയിലെ എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മാർക്കായിരുന്നു അതിന്. എട്ട് മാർക്കിന്റെ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുപതാമത്തെ ബി ക്വസ്റ്റ്യൻ കോണ്ടൂർ ഇന്റഗ്രേഷൻ നമ്മുടെ വീഡിയോയിൽ type two contour integration last class ആണ് ടൈപ്പ് ടു. ഇതാണ് നമ്മുടെ ക്ലാസ്. ഇതിനകത്ത് തുടക്കത്തിൽ തന്നെ ഞാൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്, first question ആണ്.
നമ്മൾ ഇന്നത്തെ ക്ലാസ് അതിന്റെ കൂടെ ഒരു one by two problem number one എഴുതണം.
ഇത് നോക്കൂ, ഇതായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ കെ ടി യുവിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കെ ടി യുവിൽ തന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആ സെയിം ക്വസ്റ്റ്യൻ ആണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇവിടെ മൊത്തത്തില് നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത സെയിം പ്രോബ്ലംസ് എത്ര മാർക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നോക്കിയാൽ മൊഡ്യൂൾ വണ്ണില് പത്ത് മാർക്ക്, മൊഡ്യൂൾ ടൂവിൽ പത്ത് മാർക്ക്, മൊഡ്യൂൾ ത്രീയില് പതിമൂന്ന് മാർക്ക്, മൊഡ്യൂൾ ഫൈവില് എട്ട് മാർക്ക്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് മാർക്കിന്റെ സെയിം പ്രോബ്ലംസ് ആയിരുന്നു ഇത്തവണ കെ ടി യുവിൽ എക്സാമിന് TRACE K T യുവിന്റെ മാത്തമാറ്റിക്സ് ക്ലാസ്സിലൂടെ സെയിം പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ മാത്തമാറ്റിക്സ് പഠിക്കുമ്പോൾ നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഴയ സ്കീമിലെ കൂടി നിങ്ങൾ പഠിക്കേണ്ടത് നല്ലതാണ്, പഠിക്കുന്നത് നല്ലതാണ്. പഴയ സ്കീമിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ എക്സാമിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോൾ എൻ്റെ ക്ലാസ്സിലാണെങ്കിൽ പോലും ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് സ്കീമിലെ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇത്തവണ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള നാൽപ്പത്തി ഒന്ന് മാർക്കിന്റെ സെയിം പ്രോബ്ലം ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നാൽപ്പത് മാർക്ക് മതി പാസ്സാകാനായിട്ട്. ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ എസ് വണ്ണിന്റെയും എസ് ടുവിന്റെയും മാത്തമാറ്റിക്സിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളി റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്, മൊഡ്യൂൾ വൈസ് ആണ് കണ്ടന്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Thank you.